ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ അമർത്തുക ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കെയും ഷെയർ ചെയ്യുക കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സതയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കഴിഞ്ഞ നൂറ്റിയമ്പത് ദിവസങ്ങളോളമായി മീനൻ രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയായിരുന്ന ശനി വക്രഗതി അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ രണ്ടാം തീയതി മുതൽ നേർഗതിയിൽ മീനം രാശിയിൽ തുടരുകയാണ് വക്രഗതി കാലത്തെ ശനിദോഷത്തിന് ഏറെക്കുറെ പരിഹാരം ആകുകയാണ് സൂര്യദേവൻ്റെയും ഛായാദേവിയുടെയും പുത്രനായ ശനി യാതൊരു ദയം ഇല്ലാത്ത ഒരു നല്ല ഗുരുനാഥനെ പോലെ ആണ് അതീവ ഗൗരവക്കാരനായ ഒരു ന്യായാധിപനും കൂടിയാണ് ശനി ഓരോരുത്തരുടെയും കർമ്മഫലങ്ങൾ അനുസരിച്ച് ശിക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വിധികർത്താവാണ് ശനീശ്വരൻ അനുകൂല ഭാവത്തിലാണെങ്കിൽ സൗഭാഗ്യങ്ങൾ ചൊരിഞ്ഞ് അനുഗ്രഹിക്കാൻ മടിക്കില്ല ശനീശ്വരൻ വക്രഗതി കഴിഞ്ഞ് നേരെയേഖിൽ സഞ്ചരിക്കുമ്പോൾ ശനി ശെസ് മഹാപുരുഷ് രാജയോഗം സൃഷ്ടിക്കുക കൂടി ചെയ്യുന്നു എന്ന പ്രത്യേകതയും ഉണ്ട് എത്ര കഠിനമായി ഉപദ്രവിച്ചാലും വ്യക്തികളിൽ ആധ്യാത്മികമായ അവബോധം സൃഷ്ടിക്കുകയും ഒരുപാട് നന്മകൾ കൂടി ചെയ്യുകയും ചെയ്യുന്നു എന്നുകൂടി ഓർക്കേണ്ടതുണ്ട് ശനിയുടെ മീനൻ രാശിയിലെ വക്രഗതി കഴിഞ്ഞുള്ള സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള രാശികളിലായി അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത് അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടയും മേടക്കൂറുകാർക്ക് രഹസ്യമായും പരസ്യമായും അനുഭവപ്പെട്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും കുറയൊക്കെ പരിഹാരം ആകും വലിയ വലിയ ചിലവുകൾക്ക് സാധ്യതയുണ്ട് വ്യവഹാരങ്ങളിലോ നിയമപ്രശ്നങ്ങളിലോ അകപ്പെട്ടിരുന്നവർക്ക് ആശ്വസിക്കുവാൻ കഴിയും അലച്ചിലുകൾ കുറയും കാര്യസാധ്യം അല്പം കൂടി സുഗമം ആയേക്കും വീട് വിട്ടു നിൽക്കേണ്ടി വന്നവർക്ക് കുടുംബത്തോടൊപ്പം ചേരാൻ സാധിച്ചേക്കും രോഗികൾക്ക് ചികിത്സകൾ ഫലം കണ്ടു തുടങ്ങും ചികിത്സയ്ക്കായി പണച്ചിലവ് അധികമാകും യാത്രാ ദുരിതങ്ങളും അന്യദേശവാസവും മാസവും ഉണ്ടായേക്കാം വിദേശ പഠനം വിദേശത്ത് ജോലി എന്നിവയ്ക്കും സാധ്യതയുണ്ട് അപരിചിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ടി വന്നേക്കാം ലക്ഷ്യപ്രാപ്തിക്ക് കൂടുതൽ അധ്വാനം അനിവാര്യമാകും ന്യായമായ കാര്യങ്ങൾക്ക് പോലും ചിലവ് വർദ്ധിക്കുന്നതാണ് ദുഃശീലമുള്ളവർക്ക് അവയിൽ അകപ്പെടാനുള്ള സാധ്യതയുണ്ട് പുതിയ വീട് വാങ്ങുകയോ പുതിയ വീട് നിർമ്മിക്കുകയോ ചെയ്യും സന്താനങ്ങളുടെ വിവാഹാദികൾ മൂലം കടം വരാനുള്ള സാധ്യതയും ഉണ്ട് വായ്പകളുടെ തിരിച്ചടവ് ക്ലേശകരമാകും യുവജനങ്ങൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ കഴിയും സന്താന ഭാഗ്യം ലഭിക്കും വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ഉണ്ടാകും ആരോഗ്യപരമായി കരുതൽ വേണം ശനി നാഡീവ്യൂഹങ്ങളെ നിയന്ത്രിക്കുന്നതിനാൽ ചെറിയ കാര്യങ്ങൾ പോലും വലുതായി തോന്നും എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാതിരുന്നാൽ അവ കൂടുതൽ വിഷമങ്ങൾക്ക് ഇടവരുത്തും കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകൈരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശനി നേർഗതിയിൽ പതിനൊന്നാം ഭാവത്തിലാണ് സമസ്ത മേഖലകളിലും കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയുന്നതാണ് ഐശ്വര്യം വർദ്ധിക്കും ആഗ്രഹങ്ങൾ സഫലമാകുന്നതാണ് വിവാഹ തടസ്സങ്ങൾ നീങ്ങും ആരോഗ്യം മെച്ചപ്പെടും രോഗശാന്തി ഉണ്ടാകും ഗൃഹത്തിലെ മുതിർന്നവർക്ക് സന്തോഷം ഭവിക്കും പൂർവിക സ്വത്തുകൾ അനുഭവത്തിൽ വന്നെത്തും സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കപ്പെടും സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും തൊഴിൽ രംഗം പുഷ്ടിപ്പെടും വരുമാനത്തിൽ വർധനവ് ഉണ്ടാകും പേരും പെരുമയും ആർജിക്കും സമൂഹത്തിലുള്ള മതിപ്പ് വർദ്ധിക്കും നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കും വ്യക്തി ജീവിതത്തിലും കർമ്മരംഗത്തും വിജയം ഉറപ്പിക്കുവാൻ ആകും മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും തൊഴിൽ തേടുന്നവർക്ക് അവസരങ്ങൾ അനുകൂലമാണ് വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും ആഗ്രഹം സഫലമാകും ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനുള്ള സാധ്യതയും ഉണ്ട് ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും സമ്മാനങ്ങൾ നേടും മകൈരം അവസാന പകുതിയും തിരുവാതിരയും പുണർന്നും മുക്കാൽ ഭാഗം അടങ്ങിയ മിഥിനക്കൂറുകാർക്ക് ശനി പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് ആണ് കണ്ടകശനി തുടരുന്ന കാലമാണ് എങ്കിലും ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം പ്രസിദ്ധി ആർജിക്കും ധാരാളം പണം വന്നു ചേരുന്നതാണ് രാജ്യത്തുല്യ പദവികൾ അലങ്കരിക്കും കർമ്മരംഗത്തെ സമ്മർദ്ദങ്ങൾ കുറയും കർമ്മരംഗം പുഷ്ടിപ്പെടും പദവിയിൽ ഉയർച്ച ലഭിച്ചേക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞേക്കും തടസ്സപ്പെട്ട് കിടന്നിരുന്ന ആദായ മാർഗങ്ങൾ കിട്ടും അന്യദേശത്ത് പോയി പഠിക്കുവാൻ അവസരം ലഭിക്കും ബന്ധങ്ങൾ ദൃഢമായി നിലനിർത്തുന്നതിൽ വിജയിക്കും തീർത്ഥാടനത്തിനും യോഗമുണ്ട് തൊഴിൽ മേഖലയിൽ നഷ്ടപ്പെട്ട അവസരങ്ങൾ തിരികെ ലഭിക്കും തൊഴിൽ സംബന്ധമായി പല യാത്രകളും വേണ്ടിവരും കുടുംബാംഗങ്ങളുടെ ഇടയിൽ പരസ്പര വിശ്വാസം വർദ്ധിക്കും കവവാദ രോഗങ്ങളിൽ മാറ്റം പ്രതീക്ഷിക്കാം മാതൃസുഖവും മതവിശ്വാസവും കുറയും കർമ്മരംഗത്ത് സ്ഥാനചലനം സഹപ്രവർത്തകരുടെ നിസ്സഹകരണം ചതി എന്നിവ ഉണ്ടാകാം സർക്കാരിൽ നിന്നോ ഉന്നതരിൽ നിന്നോ പലതരം ഉപദ്രവങ്ങൾ പ്രതീക്ഷിക്കാം ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സമാധാനം കുറയും അനുകൂല ദിക്കിലേക്ക് സ്ഥലം മാറ്റം ഉണ്ടാവണം എന്നില്ല പ്രമോഷൻ വേതന വർധനവ് എന്നിവയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ് സംഘടനാ പ്രവർത്തനം മനഃശാന്തി നഷ്ടപ്പെടാൻ കാരണമായേക്കും രാഷ്ട്രീയ വിരോധികൾ കരുത്താർജിക്കും ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ ഊർജ്ജം ചെലവാക്കേണ്ടിവരും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആവർത്തിച്ചു കൊണ്ടിരിക്കും നവസംരംഭങ്ങളിൽ ഉദ്ദേശിച്ച പുരോഗതി ഉണ്ടായേക്കില്ല പുണർദ്ധം അവസാന കാലഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ശനി ഭാഗ്യസ്ഥാനത്ത് ആണ് സഞ്ചരിക്കുന്നത് ധർമ്മ തൽപരതയും മതവിശ്വാസം കുറയും നീച സ്വഭാവവും അത്യാഗ്രഹവും പ്രകടമാകും പുത്രന്മാരിൽ നിന്ന് അകന്നു നിൽക്കും പിതൃ സ്വത്തിൽ നിന്നും വരുമാനം ലഭിച്ചേക്കും പിതാവിൽ നിന്ന് പ്രതികൂല അനുഭവങ്ങൾ ഉണ്ടായേക്കാം ചെയ്യുന്ന തൊഴിലിൽ നിന്നും അല്ലാതെയും ചില വരുമാനമാർഗം തുറന്നു കിട്ടും ശത്രുക്കളുടെ നീക്കങ്ങൾ മുളയിലെ നുള്ളിക്കളയാൻ ആകും വ്യാപാര രംഗം വിപുലീകരിക്കുവാൻ കഴിയും കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്വം വന്നു ചേർന്നേക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയുണ്ടാകും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വിജ്ഞാന സമ്പാദനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും മാറാവ്യാധികളിൽ നിന്ന് മോചനം ലഭിക്കും വ്യവഹാരങ്ങൾക്ക് അനുരഞ്ജനത്തിലുള്ള വഴി തുറക്കപ്പെടും സാമ്പത്തിക ബാധ്യതകൾക്ക് പരിഹാരമാകും ധനപരമായി പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ് ദൂരയാത്രകൾക്കോ യാത്രകൾക്കോ വിദേശയാത്രയ്ക്കോ അവസരം ഉണ്ടാകും തുടകൾക്ക് മുറിവോ ചതവോ വേദനയോ അനുഭവപ്പെട്ടേക്കാം മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവുമടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ശനി എട്ടാം ഭാവത്തിൽ ആണ് ദോഷാനുഭവങ്ങൾ സമ്മാനിക്കും ആയുസ്സിന് ദോഷം വരുന്ന കർമ്മങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കണം സാഹസികത പാടില്ല രോഗദുരിതം മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം സ്നേഹിതന്മാരിൽ നിന്നും അപമാനം നേരിടാം ഡിസംബർ അഞ്ചാം തീയതി മുതൽ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ദോഷാനുഭവങ്ങൾക്ക് കാഠിന്യം കുറയും രോഗാവസ്ഥയ്ക്ക് ചികിത്സ ലഭ്യമാകും തൊഴിൽ നവീകരണത്തിന് പ്രബലരുടെ പിന്തുണ വന്നുചേരും സന്താനങ്ങൾക്ക് അന്യദേശത്ത് പഠനത്തിനുള്ള സാഹചര്യം ഉണ്ടാകും അന്യദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് കാര്യങ്ങൾ ആശാവകമാകും വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതാണ് ഭൂമി സംബന്ധിച്ച ക്രൈവക്രങ്ങളിൽ ശ്രദ്ധയുണ്ടാകും കടം വാങ്ങി കാര്യം നിർവഹിക്കുന്നതിൽ നിയന്ത്രണം വേണം വിവാഹ ആലോചനകൾ സജീവമാകും പിരിഞ്ഞിരിക്കുന്ന ദമ്പതിമാർക്ക് ഒരുമിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങും ഉദ്യോഗസ്ഥർക്ക് അറിയിക്കുന്ന പദവി ലഭിക്കണമെന്നില്ല സംരംഭങ്ങൾ നഷ്ടം വരാതിരിക്കാൻ നിരന്തര പ്രയത്നം ആവശ്യമാകും വ്യക്തിപരമായും കരുതൽ വേണം അകാരണമായ പേടി മൃത്യുഭയം ആകസ്മിക പരാജയം ഉറ്റവരുടെ വേർപാടുകൾ വാഹന അപകടം കടക്കണി എന്നിവയൊക്കെയും ഇരിക്കണം ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ശനിയുടെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ് കണ്ടകശനി തുടരുന്ന കാലമാണ് കാര്യകർമ്മങ്ങളിൽ ഭീരുത്വം പ്രകടമാകും കളത്രമായി പിരിഞ്ഞു നിന്നേക്കാം ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം നീച ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം അത്യാഗ്രഹം പ്രകടമാകും കച്ചവട കാര്യങ്ങൾക്ക് വായ്പ ലഭിക്കും ചൂതുകളിയിലോ ലോട്ടറിയിലോ സാമ്പത്തിക നേട്ടം ഉണ്ടാകും ദിവസവേദനക്കാർക്ക് കരാർ പുതുക്കി ലഭിക്കും വിദേശത്ത് പഠനത്തിനോ തൊഴിലിനോ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധ വേണം പ്രണയത്തിൽ വിഘ്നമോ പ്രണയ സാഫല്യത്തിന് തടസ്സമോ ഉണ്ടാകാം ചെറുപ്പക്കാരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം നീണ്ടുപോയേക്കാം ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം കുറയുവാനും കലഹബുദ്ധി വളരാനും ഇടയുണ്ട് പങ്കാളിത്ത ബിസിനസ്സിൽ പങ്കാളികൾക്ക് പരസ്പര വിശ്വാസം കുറയുന്നതാണ് അന്യദേശത്ത് കഴിയുന്നവർക്ക് തൊഴിലിൽ വിചാരിച്ചത്ര മെച്ചം ഉണ്ടാകണമെന്നല്ല സഹവസിക്കുന്നവരോടും സഹപ്രവർത്തകരോടും വിരോധമോ അകൽച്ചയോ ഉണ്ടാകും ദിവസവേദനക്കാർക്ക് കരാർ പണി പുതുക്കി ലഭിക്കും ദിവസവേദനക്കാർക്ക് മെച്ചമുണ്ടാകും കരാർ പണികൾ പുതുക്കി ലഭിക്കും വീട് മാറുവാനോ പുതിയ വീട് വാങ്ങുവാനോ അവസരം ഉണ്ടാകും ചിത്ര രണ്ടാം പകുതിയും ചോദ്യം വിശാഖ മുഖാൽഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ശനി ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലാണ് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും ഭാഗ്യസ്ഥാനത്തേക്ക് തിരികെ വരുന്ന വ്യാഴം ഭാഗ്യാനുഭവങ്ങൾക്ക് തിളക്കം കൂട്ടും ഐശ്വര്യം വർദ്ധിക്കും ധനം പല വഴികളിലൂടെ വന്നു ചേരും ഭോജനസുഖം ലഭിക്കും ശത്രുക്കളുടെ ശല്യം ഇടയ്ക്കിടെ ഉണ്ടായാലും അവയെ മറികടക്കുവാൻ സാധിക്കും തൊഴിൽ രംഗത്തെ ആലസ്യം മാറി നവോന്മേഷം സംജാതമാകും വ്യാപാരികളുടെ കെട്ടിക്കിടക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ സാധിക്കും സാമ്പത്തിക ദുരിതത്തിന് ആശ്വാസം വന്നെത്തുന്നതാണ് രോഗാരിഷ്ടതകളാൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഉചിതമായ ചികിത്സ ലഭിക്കും അന്യദേശത്ത് പല കാരണങ്ങളാൽ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ വിഷമിക്കുന്നവർക്ക് പ്രസ്തുത ക്ലേശത്തിന് പരിഹാരമാകും മുടങ്ങിക്കിടക്കുന്ന വീടുപണി തുടരാനും സന്ദർഭം അനുകൂലമാണ് സന്താനങ്ങളുടെ കാര്യത്തിലുള്ള ഉത്കണ്ഠകൾക്ക് പരിഹാരമാകും ചിട്ടി ലോട്ടറി ഊഹകച്ചവടം എന്നിവയിലും നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ് മത്സര പരീക്ഷകളിൽ വിജയിക്കും വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സബലമാകും കോടതി വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകും വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ ദൃശ്യക്കൂറുകാർക്ക് ശനി അഞ്ചാം ഭാവത്തിലാണ് ശനി നക്ഷത്രാധിപനും നാലാം ഭാവാധിപനും ആയതിനാൽ കടുത്ത ദോഷങ്ങൾക്ക് സാധ്യത കുറവാണ് ഭാഗ്യതടസ്സം കുടുംബസുഖത്തിനും ഭംഗം ഉപാസനകളിൽ തടസ്സം എന്നിവ സംഭവിക്കാം അതേസമയം വലിയ നേട്ടങ്ങളും വന്നു ചേരണമെന്നില്ല ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുകയാവും ഉചിതം ദുശലങ്ങൾക്ക് കടിഞ്ഞാൽ ഇടേണ്ടതാണ് വലിയ മുതൽ മുടക്കുകൾക്ക് കരുതിയത്ര നേട്ടം ഉണ്ടായേക്കില്ല എന്നാൽ ചെറിയ സംരംഭങ്ങൾ കരാർ പണികളും ഗുണം ചെയ്തേക്കും തൊഴിൽ തേടുന്നവർക്ക് ജോലി കിട്ടുന്നതാണ് ചിലപ്പോൾ അത് പ്രതീക്ഷിച്ച ജോലി ആയിരിക്കണമെന്നില്ല ജോലി ലഭിക്കുന്നത് ദൂരദിക്കൽ ആയെന്നും വരാം വീടുപണി പൂർത്തിയാക്കുന്നതാണ് കട ബാധ്യത തീർക്കാൻ ചില അവസരങ്ങൾ ലഭിക്കും കുടുംബാംഗങ്ങളുടെ പിന്തുണ പല കാര്യത്തിലും ഭാഗികമായിരിക്കും മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും കോടതി ഇടപാടുകളിലോ സാമ്പത്തിക ഇടപാടുകളിലോ ജാമ്യം നിൽക്കുന്നത് തീരും ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം വരില്ല കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും തടസ്സങ്ങൾ നേരിടില്ല സന്താനങ്ങളുടെ കാര്യത്തിൽ ആകുലതകൾ അനുഭവപ്പെട്ടേക്കാം സാമ്പത്തികമായ പ്രതിസന്ധികൾക്ക് കുറേയൊക്കെ പരിഹാരമാകും തൊഴിലിൽ നിന്നും ആദായം കൂടും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം സാധ്യമാകും രോഗാവസ്ഥയ്ക്ക് മാറ്റം പ്രതീക്ഷിക്കാം കച്ചവടക്കാർക്ക് വായ്പാ തിരച്ചടവ് സാധ്യമാകും പുതിയ വാഹനം വാങ്ങുവാൻ കഴിയുന്നതാണ് സർഗാത്മകമായ കഴിവുകളിൽ പുരോഗതി ഉണ്ടാകും കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും ഈശ്വര വിശ്വാസത്തിലും ആധ്യാത്മിക കാര്യങ്ങളിലും താൽപ്പര്യം വർദ്ധിക്കും വളരെ നാളായി സന്തതി ഇല്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താന ഭാഗ്യം ലഭിക്കും മൂലവും പൂരാടവും ഉത്രാടം ആദ്യ അടങ്ങിയ ധനക്കൂറുകാർക്ക് നാലാം ഭാവത്തിലാണ് ശനിയുടെ സഞ്ചാരം വൈകാരിക ഭാവങ്ങളെ പല വിധത്തിൽ സ്വാധീനിച്ചേക്കും അമ്മ അമ്മാവൻ ഭാഗ്യനായൻ ബന്ധുക്കൾ വീട് വാഹനം വസ്തു ഇരിപ്പടം സുഹൃത്തുക്കൾ കുടുംബക്ഷേത്രം തറവാട് എന്നിവയെ സംബന്ധിച്ച് പലതരം പരാതികൾ ക്ലേശങ്ങൾ കഷ്ടനഷ്ടങ്ങൾ എന്നിവയെല്ലാം ഏറിയും കുറഞ്ഞും അനുഭവപ്പെടും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ കരുതൽ വേണം മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം വാഹനങ്ങൾക്കും വീടിനും അറ്റകുറ്റപ്പണി വേണ്ടി വന്നേക്കാം ബന്ധുക്കൾ പിണങ്ങാൻ ഇടയുണ്ട് വസ്തുതർക്കങ്ങൾ കോടതി വ്യവഹാരങ്ങളിലേക്ക് നീളാതിരിക്കാൻ പ്രത്യേകമായ കരുതൽ ഉണ്ടാകണം പൊതുവെ ശുഷ്കാന്തി കുറയുന്നതാണ് കുടുംബത്തിൽ പലവിധ പ്രശ്നങ്ങൾ തലപൊക്കിയേക്കും ഉന്നത വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ നേരിടും തടസ്സങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിച്ചാൽ വിജയം ഉറപ്പിക്കുവാൻ സാധിക്കും പുലർത്തിക്കൊണ്ടിരുന്ന ആചാരങ്ങളിൽ അലസത ഉണ്ടാകും ഉപയോഗത്തിലിറന്ന വാഹനം വാങ്ങിയേക്കും വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നതിനാൽ ചില അനുകൂല ഫലങ്ങൾ ലഭിക്കും കർമ്മരംഗത്താകും മുഖ്യമായും ഗുണം അനുഭവപ്പെടുക ജോലിയിലെ ആയാസവും സമ്മർദ്ദവും കുറയുന്നതാണ് ഉദ്യോഗസ്ഥർക്ക് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാം പുതിയ വാഹനം വാങ്ങുവാനുള്ള ശ്രമം വിജയിച്ചേക്കും മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ മാറ്റം സംഭവിക്കുന്നതാണ് അയൽവഴക്കുകൾ പരിഹൃതമാകും വരവിൽ വർധനവുണ്ടാകും ജീവിത നിലവാരം മെച്ചപ്പെടും നല്ല കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കും ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യപകതി അടങ്ങിയ മകരക്കൂറുകാർക്ക് ഇഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിലാണ് ശനി പലവിധ നേട്ടങ്ങൾ സമ്മാനിക്കും ഗുണഫലദാതാവായി ശനി കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ് രാജ്യതുല്യ പദവികൾ അലങ്കരിക്കുവാൻ സാധിക്കും ബുദ്ധിപരമായി കർമ്മങ്ങളിൽ ഏർപ്പെടും വ്യവഹാരങ്ങളിലും മത്സരങ്ങളിലും വിജയിക്കും ധനവും ഐശ്വര്യവും ധാരാളം വന്നുചേരും എതിരാളികളെ ഉന്മൂലനം ചെയ്യും ജീവിതത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കും രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ എതിർപ്പിനെ അനായാസം മറികടക്കും ഭാഗ്യമില്ലായ്മ കൊണ്ട് തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങൾ നിറവേറ്റാനാകും തൊഴിലിൽ ഉണ്ടാകും ഉന്നതന്മാരുടെ പിന്തുണയും സഹകരണവും അനുഭവത്തിലെത്തും ശാരീരികവും മാനസികമായ ബലം തിരികെ ലഭിക്കും ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ് മംഗളാനുഭവങ്ങൾ ഉണ്ടാകും സഹോദരന്മാരുടെ സഹകരണം ലഭിക്കും അയൽവഴക്കുകൾക്ക് പരിഹാരമാകും വിദ്യാർത്ഥികൾക്ക് മത്സരങ്ങളിൽ വിജയം ഉറപ്പിക്കുവാൻ കഴിയും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകും കുടുംബാംഗങ്ങൾക്കൊപ്പം വിദേശയാത്രയ്ക്ക് അവസരം ശ്രദ്ധിക്കും അവിട്ടം അവസാന പകുതിയും ചതയും പൂരൂരുട്ടാതി മുക്കാൽ അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ഏഴര ശനിയുടെ അവസാന ഭാഗത്താണ് ശനി സഞ്ചരിക്കുന്നത് എത്ര സത്യസന്ധരായാലും കള്ളം പറയേണ്ടി വരും കാപട്യം അറിഞ്ഞോ അറിയാതെയോ പ്രവൃത്തികളിൽ കലരുന്നതാണ് വാക്ക് വിനയാകാതെ ശ്രദ്ധിക്കണം മുഖരോഗങ്ങൾ ഇ എൻ ഡി വിഭാഗത്തിൽ വരുന്ന രോഗങ്ങൾ മുഖത്ത് കറുപ്പ് അടയാളം പ്രസാദമില്ലായ്മ എന്നിവയുണ്ടാകും ദുർജനങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കും സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ് അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നതിനാൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് ഗാർഹികമായ ചില പ്രശ്നങ്ങൾക്ക് ആശ്വാസം അനുഭവപ്പെടും ഉത്തരവാദിത്വങ്ങൾ പങ്കിടാൻ മറ്റു ചിലർ മുന്നോട്ട് വരും വിവാഹ ജീവിതത്തിൽ അപസ്വരങ്ങൾക്ക് സാധ്യതയുണ്ട് സ്വന്തം സുഖത്തിന് പ്രാധാന്യം കൽപ്പിക്കും അന്യഭവനത്തിൽ താമസിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കും വിവാഹാദി മംഗളകർമ്മങ്ങളിൽ നടക്കുന്നതാണ് പുതിയ വീട് പണിയുകയോ വാങ്ങുകയോ ചെയ്യും ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും സന്താന ഭാഗ്യം ഉണ്ടാകും പഠനത്തിനോ തൊഴിലിനോ വിദേശത്ത് അവസരം ലഭിക്കും ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കും ഗാർഹികമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം അനുഭവപ്പെടും ഉത്തരവാദിത്വങ്ങൾ പങ്കിടാൻ മറ്റ് ചിലർ മുന്നോട്ട് വരും കിട്ടാനുള്ള ധനം കുറച്ചൊക്കെ വന്നെത്തും വ്യാപാരികൾക്ക് വരുമാനം വർദ്ധിക്കും വായ്പകളുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല കൂട്ടുകച്ചവടത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും സാമ്പത്തിക രംഗം മോശമാകില്ല പൂരൂരട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതി മടങ്ങിയ മീനക്കൂറുകാർക്ക് ശനി ജന്മരാശിയിലാണ് മനസ്സാക്ഷി മറച്ചുവച്ച് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടി വരും മനസ്സവാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ട സ്ഥിതി ഉണ്ടായേക്കാം സുഹൃത്തുക്കൾക്ക് നല്ല വാഗ്ദാനങ്ങൾ പാലിക്കാൻ നന്നായി ക്ലേശിക്കുന്നതാണ് ആദ്യ വ്യാധികളെ ചെറുത്തു തോൽപ്പിക്കുക എളുപ്പമാകില്ല കർമ്മരംഗത്ത് കൗശലവും ബുദ്ധിയും പ്രകടിപ്പിക്കും ദുശീലന്മാരുമായി കൂട്ടുകെട്ടുണ്ടാകും വാഹനം ഉപയോഗത്തിലും ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം അപകഷതാബോധവും മുന്നിട്ട് നിൽക്കും കേസുകൾക്കോ കോടതി വ്യവഹാരത്തിനോ സാധ്യതയുണ്ട് കുടുംബ പ്രശ്നങ്ങൾക്ക് ഉചിതമായി പരിഹാരം കണ്ടെത്താൻ കഴിയും മാനസിക സംഘർഷത്തിന് കുറച്ചൊക്കെ അയവ് അനുഭവപ്പെടും ഉദ്യോഗസ്ഥർക്ക് നീതിയും പിന്തുണയും ലഭിച്ചേക്കും ഉദ്യോഗാർത്ഥികൾക്ക് ചെറിയ വരുമാന മാർഗ്ഗമുകളിലും തുറന്ന് കിട്ടാതിരിക്കില്ല രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതാണ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശ്രമം തുടരും വിദേശവാസയോഗം ഉണ്ടാകും സാമ്പത്തിക നില വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക